അപ്പോൾ മുട്ടകൾ ആയിട്ടേ ഉള്ളൂ. വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും നിറയെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വെറൈറ്റി പ്ലാന്റ് ആയിട്ടുള്ള poinsettia poinsettia എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ നമുക്ക് നിറയെ ഫ്ലവറൊക്കെ തരുന്നൊരു സമയമാണ്. ഈ സമ്മർ സീസണിൽ ഈ ചെടികളൊക്കെ ഇതേപോലെ നിറയെ പൂവിടും. അപ്പോൾ ഇതിൻ്റെ മുട്ടുകളാണ് കാണുന്നത്. ഈ രീതിയിലാണ് ഇതിൻ്റെ മുട്ടുകൾ വളർന്നു വരിക. ഇതിൻ്റെ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പൂക്കളായിട്ട് വരുന്നത്. ഇലകൾ പിന്നീട് ഇത് മൂപ്പത്തുന്നതിനനുസരിച്ച് ഇലകൾ ഇത് പച്ച നിറത്തിലേക്ക് മാറുകയാണ് ചെയ്യുക. ആദ്യം തന്നെ നല്ല ഡാർക്ക് കളറിലായിരിക്കും ഇതിൻ്റെ യെല്ലോ, അതേപോലെ പല വെറൈറ്റികൾ, റെഡ് വെറൈറ്റികളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളെ കയ്യിലുള്ള ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ട് നമ്മൾ മുറിച്ച് തൈകളാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് തൈ അത്യാവശ്യം വള വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീപോട്ടിങ്ങും ഇതിൻ്റെ വളപ്രയോഗമൊക്കെ കാണിച്ചു തരാം. എന്നാൽ അത്യാവശ്യം വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വേണം ഈ ചെടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു തൈകളാണ് നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് ചെറിയ പോട്ടിൽ നമ്മൾ ഇതേപോലെ അതിൻ്റെ കൊമ്പ് കുത്തി നാട്ടിയതായിരുന്നു. അതിപ്പോൾ മുളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് റീപോർട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതിലും മുട്ടകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈകളാണെങ്കിൽ തന്നെ ഇതിൽ മുട്ടകളും പൂക്കളൊക്കെ ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു ഭംഗി. ചെറിയൊരു തണ്ട് ഈ ഒരു ചെറിയ ഗ്രോ ബാഗിലും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുളച്ച് വന്നത് തന്നെ പൂക്കളായിട്ടാണ്. ഇതിൻ്റെ ലീഫ് കണ്ടാറ്, ഇത് ലീഫ് തന്നെയാണ് ഇതിൻ്റെ പൂക്കളായിട്ട് വരുന്നത്. അപ്പോൾ ഈ ചെടി നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളമായിട്ട് കൊടുക്കുന്നത് ഒന്ന് നമ്മൾ ചുവന്ന മണ്ണാണ്. മണ്ണും ചാണകപ്പൊടിയും ആണ് മിക്സ് ചെയ്യുന്നത്. അതിൽ കുറച്ച് കരിക്കട്ട കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഈർപ്പം നിൽക്കേണ്ട ഒരു ചെടി കൂടിയാണ്. അപ്പോൾ എത്ര വെയിലത്ത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിലും ചെടി ഇടയ്ക്ക് നനച്ച് കൊടുക്കുക. നല്ല രീതിയിൽ നീർവാർച്ചയുള്ള ഒരു പോട്ടിൽ വേണം നട്ട് കൊടുക്കാൻ. നമ്മൾ ഹോളുകളൊക്കെ ഉള്ള ഒരു പോട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നിലത്ത് ഈ ചെടികൾ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടിംഗ് മിക്സിൽ നമുക്ക് പോട്ടിലേക്ക് ചെടി വെച്ച് കൊടുക്കാം. ഒരു പ്ലാസ്റ്റിക് പോട്ടാണ്, ഹോളുകളൊക്കെ ഇട്ടുള്ള ഒരു പ്ലാസ്റ്റിക് പോട്ട്. ഇതിലേക്ക് ആദ്യം കുറച്ച് നമ്മൾ പോട്ടിംഗ് മിക്സ് ഇട്ടതിന് ശേഷം ചെടി ഇതിലേക്ക് മാറ്റി വയ്ക്കാം. പോട്ടിൽ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെടി ഇതിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ചെടി എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി കൂടി നമ്മൾ പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്തിട്ട് നമുക്കിതൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കാം. ആ ചെടി ഒന്ന് റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെയാണ് വെക്കേണ്ടത്, നമുക്ക് യോജിച്ച ഒരു ഏരിയ നോക്കിയിട്ട് നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഏതൊരു ചെടിയാണെങ്കിലും നമ്മൾ ചെറിയ തൈകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടി അടി ഒന്ന് റീപോർട്ട് ചെയ്യുക. അതേപോലെ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് പൂക്കളായി കിട്ടും. അപ്പോൾ നമ്മളെ ഈ ജറബറയാണ്. ജറബറ നമ്മൾ ഇതേപോലെ തന്നെ ചെറിയ തൈകളായിരുന്നു മാറ്റി നട്ട് നമ്മൾ വളമൊക്കെ ചെയ്ത് മാറ്റി നട്ടപ്പം നമുക്കതിൽ പൂക്കളൊക്കെ ആയി വന്നിട്ടുണ്ട്. റോസാ ചെടിയാണെങ്കിലും ഏത് ചെടികളാണെങ്കിലും നമ്മൾ കറക്റ്റ് സമയത്ത് വളം ചെയ്ത് നമ്മൾ റീപോട്ടിംഗ് ഒക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ചെടികളൊക്കെ നിറയെ പൂക്കളായി വരുന്നതാണ്. റോസാ ചെടികൾക്ക് നമ്മൾ വളപ്രയോഗത്തിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കാം, ഏതൊക്കെ പോട്ടിങ്സ് നമുക്ക് റീപോർട്ട് ചെയ്യാമെന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ചെടിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. poinsettia എന്നാണ് ചെടിയുടെ പേര്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.